നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം റൊട്ടറി ക്ലബ് അംഗങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയോടെ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇലഞ്ഞി മരിയാലയം സന്ദർശിക്കുകയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും മരിയാലയത്തിന്റെ നടത്തിപ്പിനായി സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു. ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനം എന്ന നിലയിലാണ് ക്ലബ് അംഗങ്ങൾ മരിയാലയം സന്ദർശിച്ചത് എന്ന് പ്രസിഡന്റ് സിനോജ് പി ജി പറഞ്ഞു.
കൂത്താട്ടുകുളം റൊട്ടറി ക്ലബ്ബ് സാമൂഹ്യ പ്രതിബദ്ധതയിൽ എന്നും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ വർഷവും നമ്മുടെ ഇലഞ്ഞിയിലുള്ള പ്രിയപ്പെട്ട മരിയാലയത്തിൽ കൂത്താട്ടുകുളം റോട്ടറി ക്ലബ്ബ് സന്ദർശിക്കുകയും കഴിവിനൊത്ത സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതാണ്. നമ്മുടെ തന്നെ റൊട്ടേറിയനായിട്ടുള്ള എം യു ജോസഫിന്റെ സ്പോൺസർഷിപ്പിലാണ് ഇന്ന് ഇവിടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇന്ന് ഈ വർഷം നടക്കാനുള്ള പ്രോഗ്രാമിന്റെ ഒരു ഉദ്ഘാടനമായിട്ടാണ് ഇന്ന് ഇത് നടത്തിയിട്ടുള്ളത്.
E M Varghese, Johnson T A, Jose M P, T C baby എന്നിവർ സന്നിഹിതരായിരുന്നു.
കൂത്താട്ടുകുളം റോട്ടറി ക്ലബ്ബിലെ പ്രസിഡന്റ് മറ്റ് എല്ലാവർക്കും ഞങ്ങളുടെ മരിയാലയത്തിന്റെ പേരിൽ എൻ ബി ജോസഫിനും മറ്റെല്ലാവർക്കും ഞങ്ങൾ നന്ദി പറഞ്ഞു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.